പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ശിരസ് നമിച്ച് കൈകൾ കൂപ്പി നമുക്ക് പ്രാർത്ഥന, അഭിഷേക പ്രാർത്ഥന സ്വീകരിക്കാം.
ആമേൻ.
കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ ഈശോ. ഈശോ, 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ ഈശോ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലെ ഞാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ഈശോ. കർത്താവ്, രോഗികളുടെ പീഡിതരുണ്ടായിട്ടുണ്ട് കർത്താവെ, അവരെല്ലാം നീ ആശ്വസിപ്പിക്കണ ഈശോയെ. സാമ്പത്തികമായി ഞെരുക്കമുള്ളവരുണ്ട് ഈശോയെ, സാമ്പത്തിക ബാധ്യതകളുണ്ട് ഈശോയെ, ജപ്തി നടപടി വന്നു പോയവരുണ്ട് ഈശോയെ, ജപ്തി നടപടി അകപ്പെട്ടിരിക്കുന്നവരുണ്ട് ഈശോയെ, സ്ഥലങ്ങൾ വിറ്റ് മാറാൻ പറ്റാത്തവരുണ്ട് ഈശോയെ, വീട് വിൽക്കാൻ വേണ്ടി നടക്കുന്നവരുണ്ട് ഈശോയെ, വീട് വിൽക്കാതെ തന്നെ കടങ്ങൾ പരിഹരിക്കാൻ പറ്റുമെങ്കിൽ ഈശോയെ അവരെ നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ. പക്ഷേ ക്രിസ്മസ് എന്തോ ഉദ്ദേശിച്ചുകൊണ്ട് കർത്താവ് എന്തോ വലിയ തീരുമാനങ്ങളൊക്കെ എടുക്കണം മനുഷ്യരെ കാണുന്നുണ്ട് ഈശോയെ. ആ ദിവസങ്ങൾ നടക്കേണ്ട വലിയ കാര്യങ്ങളെ ഓർത്തുകൊണ്ട് ഉത്കണ്ഠപ്പെട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട് ഈശോയെ. അതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവത്തിൻ്റെ കരുണ നിങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ. 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിലെ കൃപാസന അൾത്താരെ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഉദര രോഗികളെ നീ ആശ്വസിപ്പിക്കണേ കർത്താവെ, ശ്വാസകോശ രോഗികളെ നീ സൗഖ്യപ്പെടുത്തണേ കർത്താവെ, തൊണ്ട രോഗികളെ നീ ആശ്വസിപ്പിക്കണേ കർത്താവെ, ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ കോശങ്ങളും പേശികളുടെയും ഹൃദയത്തിലും കർത്താവ് രോഗാതുരമായ ഹൃദയങ്ങളുണ്ട് കർത്താവെ, അവിടെ എല്ലാം സ്പർശിക്കണം കർത്താവെ. അവരെല്ലാം കർത്താവ് ആ ഹൃദയത്തിൻ്റെ അസുഖങ്ങൾക്ക് വേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരുണ്ട് ഈശോയെ, അവരെല്ലാം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട് ഈശോയെ. കർത്താവ്, അവരുടെ ജീവിതത്തിലെല്ലാം കർത്താവിൻ്റെ വലിയ ദൈവികമായ ശക്തി അവർക്ക് ആവശ്യിക്കട്ടെ. കരൾ രോഗികൾ, കിഡ്നി രോഗികൾ, പാങ്ക്രിയാസ് രോഗികൾ, ഗർഭാശയ രോഗികൾ, കർത്താവ് സ്രാവരോഗികളുണ്ട് ഈശോയെ. ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നവർ, കർത്താവ് എപ്പോഴും ഉദരത്തിൽ നിന്ന് പഴുപ്പ് പോണവരുണ്ട് ഈശോയെ. അതുപോലെ തന്നെ അറിയാതെ മലമൂത്ര വിസർജനം നടത്തുന്നവരുണ്ട് ഈശോ. കിടന്ന കിടപ്പിൽ തന്നെ ഇതൊക്കെ സംഭവിക്കുന്നത് അത്രയും ആഗ്രഹം പിടിച്ച് സങ്കടപ്പെടുന്ന ഒത്തിരി മനുഷ്യരെ സങ്കടത്തോടെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ്, അവിടെ മേലെ അങ്ങനെ വലിയ കൃപ നൽകണ കർത്താവ്. സഹായിക്കാൻ ആരുമില്ല എന്ന ഇരട്ടി ജോലിയുള്ള വീടുകളിൽ മാതാപിതാക്കന്മാർ ജീവിക്കുന്നവർ അവരുടെ ജോലിയുടെ കാഠിന്യം കാരണം അവർ ക്ഷീണിച്ചു വയ്ക്കുകയും ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാതിരിക്കുകയും അവരുടെ മനസ്സിൻ്റെ ടെൻഷൻ അനുഭവിക്കുന്നവർ, ഡിപ്രഷൻ ഉള്ളവരുണ്ട് ഈശോയെ. അവരെല്ലാം നീ സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു. 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയാൽ മക്കളില്ലാത്തവരെ കർത്താവ് മക്കൾ നൽകി അനുഗ്രഹിക്കട്ടെ. വിവാഹം ഒത്തുവരാത്തവർക്ക് വിവാഹം നൽകട്ടെ. വസ്തുപുരയുടെ വിറ്റുമാറാത്തവർ, വസ്തു ഇല്ലാത്തവർ, വീടിരിപ്പ് സ്ഥലമില്ലാത്തവരും എല്ലാം കർത്താവിൻ്റെ നാമം സന്ധിക്കപ്പെടുകയും ആധ്യാത്മികമായ ദാരിദ്ര്യവും പ്രാർത്ഥനക്കുറവും അനുഭവിക്കുന്നവരുടെ മേൽ, വിശ്വാസം കുറഞ്ഞിട്ടുള്ള മേലെല്ലാം കർത്താവിൻ്റെ ചൈതന്യം ഒഴുകട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ച് അടയാളത്തിൽ ദൈവശക്തിയെ അനുഗ്രഹിക്കപ്പെടട്ടെ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ട, നമ്മളിന്ന് കാണുന്നത് ഒരു വലിയ ഒരു ഇടപെടലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ എങ്ങനെ സമീപിക്കാൻ കഴിയും?
അതിൻ്റെ ഒന്നാമത്തെ വായനയ്ക്ക് വരുന്നത് ഇന്ന് വ്യാഴാഴ്ച യോഹന്നാന്റെ സുവിശേഷം 21-ാം 7-ാമത്തെ വാക്യമാണ് ധ്യാനത്തിന് വെച്ചിരിക്കുന്നത്.
യേശു സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ പത്രോസിനോട് പറഞ്ഞു,
യേശു സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ പത്രോസിനോട് പറഞ്ഞു, അത് കർത്താവാണ്.
അത് കർത്താവാണ്. അത് കർത്താവാണെന്ന് കേട്ടപ്പോൾ ശിമയോൻ പത്രോസ് താൻ നഗ്നനായിരുന്നതുകൊണ്ട് പുറങ്കുപ്പായമെടുത്ത് ധരിച്ച്
അത് കർത്താവാണെന്ന് കേട്ടപ്പോൾ ശിമയോൻ പത്രോസ് താൻ നഗ്നനായിരുന്ന കൊണ്ട് പുറംകുപ്പായം എടുത്ത് ധരിച്ച് കടലിലേക്ക് ചാടി.
കടലിലേക്ക് ചാടി.
ഇത് ഒരു വല്ലാത്ത ആധ്യാത്മികതയാണ്. യോഹന്നാൻ ഭയങ്കര ബുദ്ധിജീവിയാണല്ലോ, പുള്ളി നല്ല തിയോളജിയനാണ്. പക്ഷെ പുള്ളിക്കാരൻ ഒരിക്കലും വെള്ളത്തിൽ ഇറങ്ങത്തില്ല. തെങ്ങും ചാരുന്ന പെണ്ണും കൊണ്ട് പോയെന്നൊക്കെ പറയുന്നത്, മണ്ണും ചാരുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു 10 ദിവസത്തിൻ്റെ അവസ്ഥ. 10 ദിവസത്തിന് വലിയ ദൈവശാസ്ത്രമൊന്നുമില്ല, ചുമ്മാ പുള്ളിക്കാരൻ തുണിയില്ലാതെ അവിടെ വള്ളത്തിലിരിക്കുകയായിരുന്നപ്പോഴാണ് വള്ളത്തെ ഒരുക്കി മോരിക്കിരിക്കുകയായിരുന്നു, വെച്ചാൽ അണിയത്തിരിക്കുകയായിരുന്നു. അപ്പോഴുണ്ട് ഞാൻ ഈ സ്ഥലത്ത് പോയിട്ടുള്ളതാണ്, ഏതാണ്ട് 200 മുഴയുള്ളതെന്നൊക്കെ പറഞ്ഞാൽ ശരിയാണത്. അതായത് തിബേരിയസ് തീരത്ത്, അതായത് അവിടെ ഈ വളരെ വെള്ളം ഇങ്ങനെ ഇരുട്ടിങ്ങനെ മാഞ്ഞു വരുന്ന സമയത്താണ് കർത്താവ് വെളുപ്പിന് വരണത്. ഇപ്പൊ കർത്താവിനുള്ള സ്നേഹങ്ങളൊക്കെ കാരണം, അടുപ്പമൊക്കെ കാരണം, കർത്താവിൻ്റെ ഒരു ആകാരം കണ്ടപ്പോൾ തന്നെ യോഹന്നാനെ ആളെ മനസ്സിലായി. ആളെ മനസ്സിലായി. ഉടനെ യോഹന്നാൻ പറയും, that is Lord. അപ്പോൾ കർത്താവ് ഉയർത്തുന്നതിന് ശേഷമുള്ള കാഴ്ചയാണ്, അത് വല്ലാത്തൊരു കാഴ്ചയാണ്. യോഹന്നാൻ that is Lord, അത് കർത്താവാണ്. അത് കർത്താവാണെന്ന് കേട്ടപ്പോൾ എന്ത് പറ്റി? അത് കർത്താവാണെന്ന് കേട്ടതേ ഉള്ളൂ. അത് 10 ദിവസം അപ്പോഴും കണ്ടില്ല, ഒരുത്തൻ പറഞ്ഞ് കേട്ടതാണ്. ഈ ദൈവവചനം കണ്ട് വായിക്കുന്നവരും കണ്ട് മനസ്സിലാക്കുന്നവരും അതിന് അന്തരാർത്ഥം അറിയുന്നവരും കാണുന്നവരാണ്. പ്രസംഗം കേട്ടാണ് ചില ആൾക്കാർ കർത്താവിലേക്ക് വരുന്നത്. കേട്ടവരുടെ അവസ്ഥ വെപ്രാളം കണ്ടു നോക്കി, കാണുന്നവരും കേൾക്കുന്നവരും ഭയങ്കര വ്യത്യാസമുണ്ട്. പത്രോസ് അത് കർത്താവാണ് കേട്ടതോടുകൂടി തന്നെ താൻ നഗ്നനാണ് മനസ്സിലായി. ഒരു പുറംകുപ്പായം എടുത്തിട്ട് ഒറ്റ ചാട്ടം വെള്ളത്തിലോട്ട്. ഞാനങ്ങനെ ഓർക്കണേന്നറിയോ? എന്നിട്ട് എന്നാൽ പത്രോസ് ചാടിയല്ലേ വെള്ളത്തിലിട്ട്. യോഹന്നാൻ എഴുതുമ്പോൾ പരിശുദ്ധാത്മാവാണല്ലോ എഴുതണത്, അതൊരു പണി കൊടുത്തോണ്ടാണ് എഴുതിയിരിക്കണത്. എന്നാൽ മറ്റു ശിഷ്യന്മാരാരും ചാടിയില്ല എന്നാ പറയണത്. എന്നാൽ മറ്റു ശിഷ്യന്മാരാരും ചാടിയില്ല. അവന്മാർ കിട്ടിയ അവരെ കിട്ടിയ മീനുമായിട്ട് വള്ളത്തിൽ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരെണ്ണന്മാരും ചാടിയില്ലെന്നാണ്. ഒരു പാവപ്പെട്ട ഒരുത്തരും മാത്രമേ ചാടിയുള്ളൂ. അതാണ്, അത് നിസ്സാര കാര്യമില്ല. കർത്താവൻ ആണെന്ന് കേൾക്കുമ്പോൾ തന്നെ ചാടാൻ കഴിയണം. അതാണ് അവനോടാണ് കർത്താവ് പറയണത്, നീ എൻ്റെ ആടുകളെ മേയ്ക്കുമെന്ന് പറയണത്. പിന്നീട് പറയണതാണ്. അപ്പം ദൈവം ഈ നമ്മളെ അറിയണമല്ല പ്രശ്നം, അറിഞ്ഞിട്ട് എന്ത് ചെയ്തു എന്നുള്ള പ്രശ്നം. അറിയണമല്ല പ്രശ്നം. കർത്താവിനെ അറിയണത് മാത്രമല്ല പ്രശ്നം, അറിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്തു. ഉടമ്പടി അങ്ങനെ പറയണത്, അവൻ പറയണ പോലെ ചെയ്യാൻ. അറിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല, അറിഞ്ഞിട്ട് എന്ത് ചെയ്തു, അവനാണ് കർത്താവിൻ്റെ ഒന്നാമത്തെ ശിഷ്യനായി മാറണത്. ഇപ്പം എല്ലാം മനസ്സിലായില്ലേ? Thank you. അപ്പം അതുപോലെ ചെയ്താൽ മതി. അറിഞ്ഞാൽ മാത്രം പോരാ, അറിഞ്ഞതുപോലെ ചെയ്യണം.
പറഞ്ഞത് receive Jesus Christ and get saved എന്നാണ് പറഞ്ഞത്. ക്രിസ്തുവിനെ നിങ്ങൾ അറിവിൽ സ്വീകരിക്കുക, നിങ്ങൾ നിത്യത അവകാശമാക്കുക. അപ്പോൾ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ വേണ്ടി നമ്മുടെ ഓരോ പ്രശ്നവും അത് തന്നെയാണ്. നിങ്ങൾ ഉടമ്പടിയിരിക്കുന്ന ഒരു നിയമമില്ല, വീടില്ല, ജോലിയില്ല, രോഗമാണെന്നൊക്കെ പറയുന്ന വിഷയം എന്താണ്? അതെല്ലാം നിന്നോട് പറയുന്ന ഒരു ദൈവഭാഷയാണത്. ഒരു ദൈവഭാഷയാണ്. നിൻ്റെ വേദനകൾ ഒരു ദൈവഭാഷയാണ്. എന്താണ്? നീ ക്രിസ്തുവിനെ സ്വീകരിക്കുക. ഇപ്പം മിഥുൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, മിഥുൻ ഇവിടുന്ന് ഉടമ്പടി എടുക്കാതെ അവിടെ കാറിൽ പോയിരുന്ന് TV കണ്ടുകൊണ്ടിരുന്നു, അല്ലെങ്കിൽ TV കണ്ടുകൊണ്ടിരുന്നു, സിനിമ കണ്ടുകൊണ്ടിരുന്നു. ക്രിസ്തുവിന് ആ ഉടമ്പടിയില്ല, ക്രിസ്തുവിന് ആവശ്യമില്ല, ഞാൻ ഓക്കെ ആണെന്നാണ്. കത്തോലിക്കൻ്റെ ഏറ്റവും വലിയ പോക്ക് വികാരമാണ് ഞാൻ ഓക്കെ ആണെന്നുള്ളത്. എന്താണ്? എൻ്റെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന ഉണ്ട്, ഞാൻ ഞായറാഴ്ച പള്ളിയിൽ പോകുന്നുണ്ട്, ഞാൻ ഓക്കെയാണ്. അപ്പോൾ ദൈവം പറയുന്നത് ഈ പോക്കാണെന്ന് പറയും. അറിയാമെന്ന് പറയുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ലെന്ന്. Take the word of God.
1 Corinthians 8:2.
1 Corinthians 8:2.
അറിവുണ്ടെന്ന് ഭാവിക്കുന്നവൻ,
അതാ പ്രശ്നം. എന്ന് പറഞ്ഞാൽ അറിവുണ്ടെന്ന് ഭാവിക്കുന്നവൻ
അറിവുണ്ടെന്ന്
അറിയേണ്ടത് അറിയുന്നില്ല.
അറിയേണ്ടത് അറിയുന്നില്ല.
ആ മിഥുൻ അറിയേണ്ടത് അറിയാത്തൊരാളാണ്. അറിയേണ്ടത് അറിയാത്തത് വരെ ക്രിസ്തുവിനെ സ്വീകരിക്കാനുള്ള സമ്മർദ്ദങ്ങൾ സഹനത്തിൻ്റെ സാഹചര്യമായി നമ്മുടെ കൂടെ നടക്കും. This is sound of heard. ഇതാണ് ഈ സഹനത്തിൻ്റെ ഒരു വേട്ടപ്പടി പുറകെ നടക്കും. എന്തിനാണ്? നീ ക്രിസ്തുവിനെ സ്വീകരിക്കൂ. Receive Jesus Christ and get saved. Mithun എന്താ സംഭവിച്ചത്? അവനായിരുന്നല്ല ദൈവം, അന്നദാതാവ്, ബ്രെഡ് ഗീവർ, വീട്ടിലെ ബ്രെഡ് ഗീവറായിരുന്നു. പെട്ടെന്ന് ആ ജോലി പോയി.
കുടുംബം മുഴുവൻ നിലനിന്നിരുന്ന മരുന്നും ഭക്ഷണവും കറണ്ട് ചാർജും വെള്ളത്തിൻ്റെ കരവും വീട്ടുകരവും എല്ലാം കൊടുത്തിരുന്ന ഒറ്റ ദൈവമാണ്. ഈ ദൈവത്തിൻ്റെ ജോലി പോയി. അതോടുകൂടി ഇവൻ നിലംപരിശായി. നിൻ്റെ കോൺഫിഡൻസിലായിരിക്കും എപ്പോഴും മിലിറ്ററി ടാർഗറ്റിങ് നടക്കുന്നത്. അതുകൊണ്ട് നിൻ്റെ കോൺഫിഡൻസ് കർത്താവിലായിരിക്കണം. പ്രാർത്ഥിക്കുക, കർത്താവേ, എൻ്റെ പഠനം, എൻ്റെ ആരോഗ്യം, എൻ്റെ തറവാടിത്തം, സമ്പത്ത് ഒന്നുമല്ല, കർത്താവേ, നീയാണ് എൻ്റെ പാറ, നീയാണ് എൻ്റെ ആത്മവിശ്വാസം, കോൺഫിഡൻസ് കർത്താവിലാകുമ്പോൾ അത് പാറയുടെ ബലം ചെയ്യും.
കർത്താവേ, എൻ്റെ ആരോഗ്യം, എൻ്റെ എൻ്റെ സമ്പത്ത് ഒന്നുമല്ല. കർത്താവേ, നീയാണ് എൻ്റെ പാറ, നീയാണ് എൻ്റെ ആത്മവിശ്വാസം.
കർത്താവാണ്, എനിക്ക് കർത്താവുണ്ടല്ലോ. എല്ലാവർക്കും പ്രശ്നങ്ങൾ വരുമ്പോൾ എന്താണ് അവർ പറയണത്? അപ്പന് പെട്ടെന്ന് തലപ്പോശൽ വന്നു, അപ്പൻ ICU ആയെന്ന് ഫോൺ വരുമ്പോൾ മകളെന്താ പറയണത്? ഞാൻ പാറപ്പുറത്താണ്. എന്താ കാര്യം? നമ്മളമ്മച്ചി ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ അമ്മച്ചി, അതാണ് പാറയെന്ന് പറയണത്. ഇന്നെല്ലാവരും അങ്ങനെ പറയാൻ തുടങ്ങി. കേരളത്തിൻ്റെ ആധ്യാത്മിക അജണ്ട അമ്മമാതാ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് ദൈവം ഇവിടെ നിശ്ചയിച്ചിരിക്കുകയാണ് ഉടമ്പടിയിലൂടെ. ശ്രുതികട ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പോൾ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഇവൻ്റെ ആധ്യാത്മികമായ ആ ജീവിതത്തിൻ്റെ കോൺഫിഡൻസ് തകർത്തുകൊണ്ട് ഒരു ജോലി പോയി. ജോലി പോയപ്പോൾ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കായിട്ട് മിഥുൻ്റെ അപ്പനും മകനും കൂടി ഇരിക്കുകയാണ്. സങ്കടമായ കുടുംബത്തിൻ്റെ പാത്തോസ് വായിക്കുന്ന സമയമാണ്, സങ്കടസീനാണ്. ജോലി പോയി, ഇനി അപ്പന് മരുന്നിന് പ്രശ്നമുണ്ട്, കടക്കാർക്ക് പറ്റുകടി പീടികയിൽ ബില്ല് വരും, പല പല പ്രശ്നങ്ങളാണ്. ഇനി ഇടയ്ക്ക് വല്ല ജ്ഞാനസ്നാനം കല്യാണം ഒക്കെ വന്നാൽ കടം മേടിക്കേണ്ടി വരും, മറ്റുള്ള മുമ്പിൽ ചോദിക്കേണ്ടി വരും, പല പ്രശ്നമാണ്. ഇതൊക്കെ അപ്പനും മകനും കൂടി അങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇളം തന്നെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പനും മകനും തമ്മിൽ വലിയ കൂട്ടാണ്. എന്താ കാര്യം? ഇവൻ വിദേശത്ത് പോകാത്തതിൻ്റെ കാര്യം അപ്പനെ നോക്കാൻ വേണ്ടി വീട്ടിൽ നിൽക്കാൻ വേണ്ടി ആണ് ഈ വിദേശത്ത് പോകാത്തത്. അങ്ങനെയുള്ള മക്കളുണ്ട് കേട്ടോ. അവൻ പറയുന്നുണ്ട്, എൻ്റെ അപ്പനെയും അമ്മനെയും നോക്കാൻ വേണ്ടിയാണ് ഞാൻ പുറത്ത് ജോലി വേണ്ട, എനിക്ക് ഞാൻ അകത്ത് മതിയെന്ന് എപ്പോഴും ദൈവത്തോട് പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇത് പറയുന്നത് അപ്പനും മകനും കൂടി ഇരുന്ന് ഇളന്നിരുന്നുണ്ട് ഈ കഥ പറയുകയാണ്. മകൻ എന്ത് ചെയ്യോടാ? ഇല്ല ദൈവം. അപ്പം അപ്പൻ പറയും, നീ ഉടമ്പടി എടുക്കടാ, ഞാനല്ലേ ഇപ്പോൾ ഉടമ്പടി എടുത്തിരിക്കണത്, നീ ഉടമ്പടി എടുക്കടാന്ന് പറയും. കാര്യം ഉടമ്പടി കുഞ്ഞ് ഓടിക്കാളാണ്. നീ ഉടമ്പടി എടുക്കടാന്ന് പറഞ്ഞില്ല. പെട്ടെന്ന് ഇതും പറയുകയാണ്, അമ്മ ഞങ്ങളുടെ അടുത്തിരിക്കണ പോലെയൊക്കെ തോന്നി, വല്ലാത്തൊരു മുല്ലപ്പൂവിൻ്റെ
Hallelujah, hallelujah.
ഇത് അപ്പനിത് പറയുകയും വല്ലാത്ത ഒരു മുല്ലപ്പൂവിൻ്റെ സുഗന്ധം.
യേശുവേ നന്ദി.
എന്നിട്ട് ഇതും പറയണത് അമ്മ ഞങ്ങളുടെ അരികിൽ ഇരിപ്പുണ്ടായിരുന്നെന്ന്. അപ്പം അപ്പൻ പറയണത് കേക്ക് മകനെ, അതാണ് ശരി. എനിക്ക് നിൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ആഗ്രഹമുണ്ട്. നീ ഇങ്ങനെയുള്ള ജീവിക്കണവനല്ല, ഇതിനേക്കാൾ ഉപരി ആധ്യാത്മികമായ ഉയരങ്ങളിൽ ക്രിസ്തുവിൻ്റെ കൃപ ആർജിക്കേണ്ടവനാണ്. അതുകൊണ്ട് ഇതാണ് സമയം. ഉടനെ മിഥുൻ പിറ്റേ ദിവസം തന്നെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തപ്പോൾ എന്നാ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രബളാന്ന് 3 കമ്പനി കേരളത്തിൽ തന്നെ വിളിച്ചവനെ. ഒരു കമ്പനിയെ തട്ടിക്കളഞ്ഞ്. എന്താ കാര്യം? ആ കമ്പനിക്കാരൻ ചോദിക്കുന്ന ഇൻ്റർവ്യൂവിന് ഫേസ് ചെയ്യാൻ പറ്റത്തില്ല. സെക്കൻഡ് ഫേസ് ആകുമ്പോൾ എല്ലാവരും തോറ്റുപോകും. 1000 പേര് വേണമെങ്കിൽ അവന് ഒരു പേര് രണ്ട് പേരെ വേണമെങ്കിൽ അവർ 1000 പേര് വിളിക്കുന്നേ ഉള്ളൂ. ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അവിടെ പോകണ്ടെന്ന് തീരുമാനിച്ചു. ബാക്കി 2 കമ്പനി അവൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത്. 2 കമ്പനി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ രണ്ടും നല്ലതാണ്, പക്ഷേ ഉറപ്പില്ല. കാര്യം വിളിക്കണില്ല, അവർ വിളിക്കണില്ല, അതാണ് സംഭവം. ഇനി അമ്മ ടൈം മാത്രമായത് കാരണം എന്താ ചെയ്തിരിക്കണമെന്ന് അറിയാമോ? ഈ 3 കമ്പനിയുടെയും ഇൻ്റർവ്യൂ വരണ ടൈം നോക്കണം. ഒന്ന് 9 മണിക്ക് ഓടിയെത്താൻ പറ്റിയ ടൈമാണല്ല ഇൻ്റർവ്യൂ. രണ്ടാമത്തത് 12 മണിക്ക്. ഇവിടുത്തെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് അടുത്ത ഇൻ്റർവ്യൂവിന് പോകാം. രണ്ടും 9 മണിക്കാണെങ്കിൽ തെണ്ടിപ്പോയനാ. ദൈവം ചെയ്യാനുള്ള ചില കാര്യങ്ങളുണ്ട്, അത് ദൈവത്തിന് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് നമ്മൾ അറിയണം. ദൈവത്തിന് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം ആധ്യാത്മിക ഒരു AI ആണ്. അതായത് പ്രോഗ്രാം ചെയ്യും. സമയഘടികാരം നെഞ്ചിച്ചാർത്തി പ്രത്യക്ഷപ്പെട്ട സമയത്തിൻ്റെ സഞ്ചാരി മാതാവ് നിൻ്റെ സമയത്തെ പ്രോഗ്രാം ചെയ്യും. ഒന്ന് 9 മണിക്ക്, ഒന്ന് 12 മണിക്ക്, ഒന്ന് 4:30 മണിക്ക്. ഇങ്ങനെയുണ്ട് പരിപാടി. ഇത് ആർക്കും ചെയ്യാൻ പറ്റുമോ? 3 കമ്പനിയിൽ നിന്ന് ഇവന് ഓടിയെത്താൻ പറ്റുന്ന രീതിയിലാണ് ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്തിരിക്കണത്. അപ്പം അവന് ഉടമ്പടിയിലായി. ഉടമ്പടി വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങി. സമയത്തെ ദൈവം ഇടപെട്ട് കഴിയുമ്പോൾ അതിൻ്റെ അർത്ഥം ഉടമ്പടി ഒരു ബാക്ക് സ്റ്റിയറിങ്ങിലായി. അമ്മ പുറകിലിരുന്ന് സ്റ്റിയർ ചെയ്യാൻ തുടങ്ങി ആളെ. അതുകൊണ്ടാണ് ഈ ഉടമ്പടി ടൈം ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വരണത്. അപ്പോൾ ഇവന് ഒന്നാമത്തെ ഉടമ്പടിക്ക് 9 മണിക്ക് പോയി. ഒന്നാമത്തെ ഇൻ്റർവ്യൂ 9 മണിക്ക് പോയി. അവരോട് സംസാരിച്ചു. അവർ ചുമ്മാ ബയോഡേറ്റായി എവിടെയാണ് വർക്ക് ചെയ്തത്, അങ്ങനെ കുറച്ച് കാഷ്വൽ കാര്യങ്ങൾ ചോദിച്ചു. അപ്പം തന്നെ മനസ്സിലായി ഇവരാളെ എടുത്തിട്ടുണ്ട്, നമ്മളെ ആവശ്യമില്ലെന്ന്. അവർ കുറേ ഇൻ്റർവ്യൂവിന് പോയിട്ട് പരിചയമുള്ള ആളല്ല. ഇൻ്റർവ്യൂ ഈസി ആണെങ്കിൽ ഓർക്കുക, അവർ എടുക്കാനുള്ള ആളെ എടുത്തിട്ടുണ്ട്, നിങ്ങൾ ആവശ്യമില്ലെന്ന്. അതുകൊണ്ടാണ് അപ്പൻ്റെ പേരെന്താണ് നമ്മൾ ചോദിക്കണത്. അപ്പോൾ അമ്മയുടെ പേരെന്താ, എവിടുന്ന് വരുന്നത്, പണ്ട് എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കും. ഇത്രയേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം അവർ ആൾക്കാരെ എടുത്ത്. 12-ാം മണിക്കുള്ള ഇൻ്റർവ്യൂവിനും സെയിം ക്വസ്റ്റ്യനാണ്. എവിടെയാണ് നേരത്തെ വർക്ക് ചെയ്തത്, അവിടുന്ന് പോരാൻ കാര്യം എന്താ, എങ്ങനെയാണ് അവിടെ ജോലി നഷ്ടപ്പെട്ടത്, അത്രേ ഉള്ളൂ. വേറെ ഒന്നും ചോദിക്കും. ഇവൻ്റെ കലിബറോ ഇവൻ്റെ എക്സ്പീരിയൻസോ ഒന്നും അത് ചോദിക്കണ്ട.
ഇവൻ്റെ സർട്ടിഫിക്കറ്റ് തുറന്നു നോക്കണില്ല. അതൊക്കെ ഞങ്ങൾ നേരത്തെ കണ്ടതാണ്, അതിലെ നിങ്ങൾ വിളിച്ചതെന്ന് പറയും, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് കമ്പനിയിലും ആളെ നേരെ എടുത്തതാണ്. മൂന്നാമത്തെ കമ്പനിയിൽ ഇവന് താല്പര്യമില്ല. കാര്യം എന്താണ്? അവിടെ ചെന്നാൽ രക്ഷപ്പെടത്തില്ല. അതുകൊണ്ടാണ് കാര്യം. ആ കമ്പനി ഇവൻ അവോയ്ഡ് ചെയ്ത് കൂട്ടിയതാണ്. അതുകൊണ്ട് 12 മണി കഴിഞ്ഞപ്പോൾ തന്നെ ഇവൻ ഉഴപ്പാൻ തുടങ്ങി. അത് നമ്മൾ ഇനി തീർന്നില്ല, ഇൻ്റർവ്യൂ തീർന്നില്ല. പക്ഷെ 4 മണിയായപ്പോൾ തന്നെ ഈ കമ്പനിയിൽ നിന്ന്, മൂന്നാമത്തെ കമ്പനിയിൽ നിന്ന് അവനെ വിളിച്ചു. കാര്യം ഈ ഉടമ്പടിയുടെ പ്രശ്നം പറയണത്, അമ്മ ഒരു one way or other mother ഞങ്ങളുടെ കൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. എനിക്കത് മനസ്സിലാകാൻ വേണ്ടി മാത്രം ഞാൻ ഉടമ്പടി അത്ര വളർന്നില്ലല്ലോ. അമ്മ ഞാനും അപ്പനും കൂടി ഇൻ്റർവ്യൂവിന് വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് മുമ്പിൽ മഴവില്ല് വീശിയടിച്ചെന്ന് പറയും. ഉടമ്പടി ഭയങ്കര സംഭവമല്ലേ? അത് അമ്മയെ കയ്യൊപ്പുള്ള സാധനമാണെങ്കിൽ അപ്പം തന്നെ ഉടമ്പടിയുടെ അടയാളമാണല്ലോ മഴവില്ല്. അപ്പനും ഞാനും കൂടി വിസ്മയത്തോടെ ഇങ്ങനെ മഴവില്ല് നോക്കി. അത് മറിയാതെ മറിയാതെ അമ്മയായി സാന്നിധ്യമായി നിന്നു. 4 മണിയായപ്പോൾ മൂന്നാമത്തെ സ്ഥലത്ത് നിന്ന് തന്നെ വിളിച്ചു. എനിക്ക് പോകാൻ താല്പര്യമില്ല. ഞാൻ പറഞ്ഞു ഞാൻ വളരെ അകലെയാണ്, മറ്റൊരു ഇൻ്റർവ്യൂ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, അത് കഴിഞ്ഞതേ ഉള്ളൂ, ഇനി ഓടിയെത്തണം. ഓടിയെത്തുമ്പോൾ 4:30 മണിയാകും, അല്ലെങ്കിൽ ചിലപ്പോൾ കഴിഞ്ഞു പോകും, സാരമില്ല നിങ്ങൾ വരാൻ പറഞ്ഞു. 4:30 മണിയായപ്പോഴും ഇവൻ ഒരിടത്തും എത്തിയിട്ടില്ല, ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കമ്പനിയിൽ നിന്ന് വിളിച്ചു, നിങ്ങളുടെ ടൈമാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് ഞാൻ എൻ്റെ അവസ്ഥയിലാണ്, കുഴപ്പമില്ല, നിങ്ങൾ വരാൻ പറഞ്ഞു. 4:30 മണിക്കുള്ള ഇൻ്റർവ്യൂവിന് അവൻ ചെല്ലുമ്പോൾ ആ സ്ലോട്ടിൽ അവൻ മാത്രമേ ഉള്ളൂ. 5 മണിക്കാണ് അവിടെ എത്തണത്. 5 മണിക്ക് ഇവനോട് ഇൻ്റർവ്യൂ ചോദിച്ചു. വ്യാപകമായ രീതിയിൽ ഭയങ്കര അനലൈസ് ചോദ്യങ്ങൾ ചോദിച്ച് കുറേ നേരം നിന്ന് ഉടമ്പടി. പിറ്റേ ദിവസമായപ്പോൾ പിറ്റേൻ്റെ പിറ്റേ ദിവസം ഇവന് അപ്പോയിൻമെൻറ്റ് ഓർഡറായി. ഇവൻ അതെന്താ പ്രശ്നം? അത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. അതായത് ഈ ഉടമ്പടി ഇവൻ ഈ കമ്പനി ജോലി ഇവൻ ഉപേക്ഷിച്ചതാണ്. അവരെടുക്കാനുള്ള ആളെ എടുത്തായിരുന്നു. ആ കമ്പനി മൂന്നാമത്തെ കമ്പനി എടുക്കാനുള്ള ആളെ ഓൾറെഡി എടുത്തതാണ്, ഇവൻ എടുക്കേണ്ട കാര്യമില്ല. മാതാവ് അവൻ്റെ പേര് ആ മുറി കയറിയിട്ട് ഇവന് വേണ്ടി ഇവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവന് ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവൻ അവിടുത്തെ ക്ലർക്കിനോട് ചോദിച്ചു, എൻ്റെ സ്ലോട്ടിൽ എത്ര പേരുണ്ടായെന്ന് ചോദിച്ചു. ക്ലർക്ക് പറഞ്ഞു, നിങ്ങളുടെ സ്ലോട്ടിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് വേണ്ടിയാണ് കമ്പനി 1 മണിക്കൂർ വെയിറ്റ് ചെയ്തതെന്ന്. കമ്പനി വെയിറ്റ് ചെയ്തതല്ല, കമ്പനിയെ വെയിറ്റ് ചെയ്യിച്ചതാണ്. നീ Praise the Lord.
Hallelujah.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ.
യേശുവേ നന്ദി. Hallelujah, hallelujah.